കുട്ടിക്കും പേടി പേടിയുണ്ടാകാൻ പറ്റില്ല കാരണം നമ്മൾ അള്ളാഹുവാണ് പഠിച്ചത് അപ്പൊ അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോ എന്താണ് ചെയ്യുക പേടിപ്പെടുത്തുന്ന ഭീതിപ്പെടുത്തുന്ന സ്വഭാവം ഇവിടെ ഉണ്ടാകും അത് അള്ളാഹുത്താലും പരീക്ഷിക്കുകയാണ് ഇതെല്ലാം വളമാണ് പുലുവന്നും بشيء من من الخوف والجوع ونقص والانفس والثمرات സന്താനങ്ങളുടെ നഷ്ടം കൊണ്ട് കൊണ്ട് ഭൂമി കുലുക്കം കൊണ്ട് ആകാശം പൊട്ടി വീഴൽ കൊണ്ട് പലതുകൊണ്ടും നിങ്ങളെ പരീക്ഷിക്കും ഇടിവെട്ടി സ്വത്ത് നശിച്ചു പോകും കൃഷി ഉണങ്ങി പോകും വെള്ളപ്പൊക്കം വന്നിട്ട് നശിക്കും പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ പേടിപ്പെടുത്തലുകൾ ഇവിടെ നടത്തിക്കൊണ്ടേയിരിക്കും അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആർക്കാണ് സന്തോഷം പേടിപ്പെടുത്തുന്ന കുറെ കാര്യങ്ങൾ ഇവിടെ വരുമ്പോൾ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നവർക്ക് സന്തോഷമാണ് അവർക്ക് ഹാപ്പിയാണ് സന്തോഷം വരുന്നവരുടെ അവസ്ഥ എന്താണ് അവർ പറയും ഇന്നലില്ലാഹ ഇന്ന ഇലേറാൻ വി ആർ വെരി സ്ട്രോങ് ഞങ്ങൾ നല്ല സ്ട്രോങ് ആണ് കാരണം ഞങ്ങൾ അള്ളാഹുവിന്റെ അടിമകളാണ് അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ് ഇവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല ഒന്നും കൊണ്ടുവന്നിട്ടില്ല അതുകൊണ്ട് ഒന്നും കൊണ്ടുപോകാനും ഇല്ല അവൻ തന്നതൊക്കെ വാങ്ങിവെക്കും അവൻ എന്തു കൊണ്ടുപോയാലും അൽഹന്ദില്ല അൽഹംദില്ല പറയാൻ കഴിയാം എന്താണ് സുഹൃത്തെ വർത്തമാനം ചോദിച്ചാൽ എന്താ പറയാ എന്താ പറയാ ഉറക്ക പറയോ അൽഹന്തില്ല അൽഹംദുലില്ല എന്ന് പറയുന്ന ഒരു മനസ്സുണ്ടായാൽ പിന്നെ പുറം വേദന ഉണ്ടാവുകയില്ല ഊരവേദന ഉണ്ടാവുകയില്ല കഴുത്തു തിരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയില്ല വേദനകളെല്ലാം വരുന്നത് ഈ മടക്കുകളിലും നരമ്പുകളുടെ ഉള്ളിൽ പിശാചു വന്നിരിക്കുമ്പോഴാണ് പിശാജ് അവിടെ കയറിയിരുന്നാൽ രക്തം ശരിക്കും ഓടൂല രക്തം ഓടാതിരുന്ന് അവിടെ തടഞ്ഞു വെക്കപ്പെട്ടാൽ അവിടെ വേദനയുണ്ടാകും ഉണ്ടാകും അപ്പൊ വേദനയുണ്ടാകുമ്പോ എന്തു ചെയ്യണം ആ രക്തത്തെ തുറന്നുവിടണം പിശാജിനെ ഒഴിവാക്കണം അതിനെന്താ ചെയ്യേണ്ടത് സുഹാനോ പറയൂ

അറിയപ്പെട്ടൊരു മുജാഹിദിന്റെ കുടുംബമാണ് ഇദ്ദേഹം ഏതാണെന്ന് എനിക്കറിയില്ല വിമാനത്തിലൊരു ഇങ്ങനെ അടുത്ത സീറ്റിലിരിക്കുമ്പോ ഞാൻ പറഞ്ഞു ഡോക്ടർ ഈ മെഡിറ്റേഷൻ ചെയ്തിട്ട് വേദന മാറ്റാൻ കഴിയും എന്ന് പറയുന്നുണ്ട് അത് ശരിയല്ലല്ലോ അത് ശരിയാണ് ഡോക്ടർ പറയാ അത് ശരിയാണ് കാരണം നരമ്പുകളിൽ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് ഉണ്ടാകുമ്പോഴാണ് വേദന വരുന്നത് മെഡിറ്റേഷൻ ചെയ്താൽ അതങ്ങ് പോകും അപ്പൊ തുറക്കും വേദന മാറും അപ്പൊ അത് തന്നെയല്ലേ ഈ ദിക്രു ചൊല്ലിയാൽ വേദന മാറും എന്ന് പറ അത് ശരി തന്നെയാണ് അത് ശരി തന്നെയാണ് ദിക്രു ചൊല്ലിയാൽ വേദന മാറും എന്ന് അദ്ദേഹം പറഞ്ഞു ദിക്രു ചൊല്ലുമ്പോൾ ഷെയ്ത്താൻ അങ്ങ് പോകും അപ്പൊ വേദന മാറും സന്തോഷമുള്ള ഒരാൾക്ക് വേദന ഉണ്ടാവുകയില്ല പകയും വിദ്വേഷവും എന്തെങ്കിലും ആരെങ്കിലും ചെറിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടുള്ള പക മനസ്സിൽ തന്നെ വെച്ചാൽ ആ പക നമ്മുടെ നരമ്പുകളിൽ കൊഴുപ്പായി മാറി അപ്പൊ ഉണ്ടാകും അപ്പൊ ആർക്കെങ്കിലും വേദനകൾ ഉണ്ടെങ്കിൽ അവർ വേണ്ടത് ഒന്ന് കണ്ണടച്ച് കുറച്ച് സമയം ഇരുന്ന് എനിക്കാരോടെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ചിന്തിക്കുക എന്നിട്ട് ആ ദേഷ്യം ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയാം അപ്പൊ ഇങ്ങനെ വേറൊരാൾ വരും കണ്ണിലേക്ക് ആ ചെറുപ്പത്തിൽ കോട്ടി കളിക്കുമ്പോൾ കോട്ടിക്കെട്ടുപോയ ആൾ എന്നോടൊരു ദേഷ്യമുണ്ട് ഞാനവിന് പുറത്തു കൊടുത്തിരിക്കുന്നു മദ്രസയിൽ പോകുന്ന സമയത്ത് മഴ വരുമ്പോൾ കുടയിൽ നിർത്താത്ത ഒരാളുണ്ട് ഞാൻ അവനോട് പുറത്തു കൊടുത്തിരിക്കുന്നു അങ്ങനെ ആരോടൊക്കെ ദേഷ്യമുണ്ടോ അവർക്കെല്ലാം മാപ്പ് കൊടുക്കുക ചിലര് മരിച്ചുപോയിട്ടുണ്ടാകും അപ്പൊ സുഭിസംസ്കാരം കഴിഞ്ഞ് തിക്രും ചൊല്ലി ഇരുന്ന് മുറാഖബ ചെയ്യുക കണ്ണടച്ചങ്ങനെ ഇരുന്ന് ആരോടൊക്കെയാണോ എനിക്ക് ദേഷ്യമുള്ളത് അവനെല്ലാം ഞാൻ കൊടുത്തിരിക്കുന്നു ഓരോരുത്തർക്കും പുറത്തു കൊടുക്കുമ്പോൾ ഓരോ മ്പുകളും തുറന്നു വരികയും വേദനകൾ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും നമ്മുടെ ശരീരത്തിൽ നാം വരുത്തി വെക്കുന്ന പിശാചിന്റെ പ്രസൻസാണ് ഈ വേദനകളും അവലാദികളും എല്ലാം ഉണ്ടായിത്തീരുന്നത് കടുത്ത വിദ്വേഷവും പകയുമായി നടന്നാൽ ആ ബ്ലോക്ക് ശക്തിയായിട്ട് ഹൃദയം തന്നെ ബ്ലോക്ക് പോകും പിന്നെ പെട്ടെന്ന് ചിലപ്പോൾ വീഴുന്നത് കാണാം ആരെങ്കിലും എടുത്തുകൊണ്ടുപോയിട്ട് ആശുപത്രിയിൽ വെച്ച് ഡോക്ടർ ഇങ്ങനെ നരമ്പിൻ്റെ ഉള്ളിലൂടെ പമ്പ് കയറ്റിയിട്ട് ബ്ലോക്ക് തുറക്കും ബ്ലോക്ക് തുറക്കാൻ അതിന്റെ ആവശ്യം ഇല്ല നമ്മൾ നേരത്തെ തുറന്ന് വെച്ചാ ബ്ലോക്ക് തുറക്കാനുള്ള വഴി എന്താണ് ഏതൊരു വസ്തുവിനും തുരുമ്പു പിടിച്ചുകൊണ്ടിരിക്കും കേടുവന്നുകൊണ്ടിരിക്കും അഴുക്ക് പുരളും അഴുക്കിനെ ശുദ്ധിയാക്കാൻ എന്താണ് ചെയ്യേണ്ടത് വസ്ത്രത്തിൽ അഴുക്ക് വന്നാൽ സോപ്പ് ഇട്ടിട്ട് കഴുകും അല്ലേ ഈ മൈക്കിന്റെ സ്റ്റാൻഡ് നിക്കൽ ചെയ്തിട്ടുള്ളതാണ് ഇത് പള്ളിയിലൊക്കെ വെച്ച് ആറുമാസം കഴിയുമ്പോഴേക്കും തുരുമ്പ് പിടിക്കും നമ്മൾ വിചാരിക്കും വളരെ മോശ സാധനമാണ് നിക്കലിന് ശുദ്ധിയാക്കാൻ ചെയ്യേണ്ടത് നല്ല കോട്ടൺ തുണി കൊണ്ട് നനക്കാതെ തുടക്കണം അങ്ങനെ തുടക്ക വേണ്ട നനക്കരുത് നനക്കാതെ തുടക്കണം അതൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോ തുടച്ചാൽ പത്തു വർഷം കഴിഞ്ഞാലും തുരുമ്പ് വരില്ല പക്ഷെ നമ്മൾ ശുദ്ധിയാക്കൂല അങ്ങനെ ഇട്ടേക്കും പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് പെയിന്റ് അടിക്കും വീടുകൾക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി വളരെ മോശമായ ലെഡും നിക്കലും ക്രോമിയവും ഒക്കെ ഉപയോഗിച്ച ആണ് വാഷബിൾ പെയിന്റ് എന്നാ പറയാ പെയിന്റടിച്ചാൽ അങ്ങനെ തന്നെ ഇടും പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെയും പെയിന്റ് അടിക്കും വാഷബിൾ പെയിന്റ് എന്ന് പറഞ്ഞാൽ പത്തു കൊല്ലത്തേക്ക് പിന്നെ പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല ആവശ്യമല്ല മാസം കൂടുമ്പോൾ കഴുകണം അത് നമ്മൾ ഒരിക്കലും ചെയ്യൂല അപ്പൊ കഴുകിയാൽ ശുദ്ധിയാകും ചിലത് സോപ്പ് ഉപയോഗിച്ച് കഴുകണം ചിലത് മണ്ണെണ്ണയും പെട്രോളും ഉപയോഗിച്ച് തുടക്കണം ചിലത് നല്ല കോട്ടൺ തുണി കൊണ്ട് തുടക്കണം അങ്ങനെ പല വസ്തുക്കളും ഉണ്ട് ഓരോന്നും ശുദ്ധീകരിക്കാൻ പലതരത്തിലുള്ള മാർഗങ്ങളാണ് കരിഞ്ചീരകം ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ് അത് പാല് കാച്ചിയിട്ട് അതിന്റെ ആവി കടത്തിവിടണം കരിഞ്ചീരകത്തിൻ്റെ ഉള്ളിലൂടെ അപ്പം അത് ശുദ്ധിയാകും ഉലുവ് ശുദ്ധിയാക്കുന്നത് എങ്ങനെയാണ് അത് വെള്ളത്തിൽ കുതിർത്തു വെച്ച് വീർത്തതിനു ശേഷം വെയിലത്ത് വെച്ച് ഉണക്കണം അങ്ങനെയാണ് അത് ശുദ്ധിയാക്കുക കാഞ്ഞിരക്കുരു എങ്ങനെയാണ് ശുദ്ധിയാക്കുന്നത് അത് നല്ല പാലിലിട്ട് തിളപ്പിച്ച് ഒഴിക്കണം പിന്നെയും പാലൊഴിച്ച് പിന്നെയും ഒഴിക്കണം അങ്ങനെ ആറ് പ്രാവശ്യം തിളപ്പിച്ചിട്ട് പാലൊഴിവാക്കണം അപ്പോഴേ കാഞ്ഞിരക്കുരു ശുദ്ധിയാവുകയുള്ളൂ മരുന്ന് അയച്ചതൊക്കെ ഉപയോഗിക്കണമെങ്കിൽ എല്ലാം ശുദ്ധീകരിക്കണം ശുദ്ധീകരിക്കാതെ ആ മരുന്ന് ഉപയോഗിച്ചാൽ മരുന്ന് രോഗമായി മാറും കരിഞ്ചീരകമായി കൊണ്ടുപോയിട്ട് അങ്ങനെ അങ്ങോട്ട് തിന്നാൽ അത് രോഗമായി മാറും എല്ലാ വസ്തുക്കൾക്കും ശുദ്ധീകരണം ഉണ്ട് ഹൃദയത്തിനെ ശുദ്ധീകരിക്കുന്ന വസ്തു എന്താണ് അള്ളാഹുവിന്റെ തിക്റാണ് അള്ളാഹുവിനെ ദിക്റ് ചെയ്താൽ ഹൃദയം ശുദ്ധിയാകും يرنحني اليك الشوق حتى اميل من اليمين الى الشمال كما مال المعقر عبدته حمي الكوس حالا بعد حالي الله لذكر جينا مليشي ിക്രു ചെയ്ത് ദിക്രു ചെയ്ത് ദിക്രു ചെയ്ത് ആ ക്രവന്റെ നരമ്പുകളിലൂടെ നിറഞ്ഞു ഓടിയിട്ട് രക്തത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയത്തെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ക്രവന്റെ നാവിൽ ചലിച്ചു കൊണ്ടിരിക്കുന്നു ആ നാവ് പച്ചയായിക്കൊണ്ടിരിക്കുന്നു ദിക്രു കൊണ്ട് അങ്ങനത്തെ മനുഷ്യന്റെ ഹൃദയം എപ്പോഴും ശാന്തമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു ശാന്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു അള്ളാഹുവിന്റെ ദിക്രു കൊണ്ട് നാവ് പച്ചയായിരിക്കണം ദിക്രു ചൊല്ലിച്ചൊല്ലിയിട്ട് കാണുന്നവൻ എന്നെപ്പറ്റി ഇവൻ ഭ്രാന്തനാണ് എന്ന് പറയുന്ന അതുവരെ നീ ദിക്രു ചൊല്ലിക്കോട്ടു എന്താണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പിരാന്തനാണ് എന്ന് പറയും ചിലപ്പോൾ എന്നാലും ദിക്കർ നാവ് കൊണ്ട് ചൊല്ലി ചൊല്ലി നാവ് പച്ചിയായിരുന്നാൽ ആ ആ ദിക്ര ഹൃദയത്തിലേക്ക് വരും പിന്നെ നാവ് കൊണ്ട് വർത്തമാനം പറയുമ്പോഴും ഹൃദയം ദിക്ര ചൊല്ലിക്കൊണ്ടിരിക്കും അങ്ങനത്തെ അവസ്ഥയിലേക്ക് മനുഷ്യ അപ്പൊ അവര് ശ്വാസ അയച്ചാൽ എന്ത് ശ്വാസം വലിച്ചാലും അതിലൂടെ ഹാ ഹൂ ഹാ ഹൂ എന്നുള്ള ശബ്ദം വന്നുകൊണ്ടേയിരിക്കും അതാണ് യാഹുവാസനം എന്ന് പറയുന്നത് ചിലര് യോഗാസനം എന്നാ പറയുക അക്ഷരം തെറ്റിപ്പോയിട്ട് യാഹു യാഹൂ എന്ന് പറഞ്ഞ് വിക്രിങ്ങനെ ശരീരത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ അത് വന്നാ പിന്നെ നമ്മൾ സംസാരിക്കുമ്പോഴും വേറെ പണിയെടുക്കുമ്പോഴൊക്കെ ദിക്രു തന്നെയായിരിക്കും അവരുടെ നെഞ്ചിൽ കൈവച്ച് നോക്കിയാൽ ഹാ ഹൂ ഹി ഹയ്യു എന്നിങ്ങനെ കാണാം നഖുബന്ദ് എന്ന് പറഞ്ഞിട്ട് റളിയല്ലാഹു അൻഹു അവരുടെ അവരുടെ സിലബസ് അനുസരിച്ച് ദിക്രു പഠിച്ച ആളുകൾക്ക് ഹൃദയത്തിൽ മാത്രം ഇങ്ങനെ ദിക്ര ചൊല്ലും അവരുടെ തിക്കറിനെ അചരിച്ച് പോയാൽ നല്ല രസമാണ് ചൊല്ലിക്കൊടുക്കുന്ന ആള് സ്വലവാ എന്ന് പറയും പിന്നെ മിണ്ടൂല കൊറച്ച് കഴിഞ്ഞിട്ടില്ലാ എന്ന് പറയും പിന്നെ ആരും മിണ്ടൂല എല്ലാവരും മിണ്ടാതെ മിണ്ടാതെങ്ങനെ ഇരിക്കും മിണ്ടാത്ത ദിക്കറാണത് മൗന തിക്ർ അപ്പൊ നമ്മള് ദിക്കറുകൾ മനസ്സുകൊണ്ട് ചൊല്ലി മനസ്സ് മാത്രം ദിക്കർ ചൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരവസ്ഥയിലേക്ക് നമ്മളാക്കിയെടുക്കണം അത് ഇങ്ങനെ ചൊല്ലി അങ്ങനെ പോയാൽ അതായി മാറും കിടന്നുറങ്ങുമ്പോൾ ദിക്കിറിലായി ഉറങ്ങണം ദിക്കറിലായി ഉറങ്ങിയാൽ സുബിഹി വരെ ദിക്കൃ ശരീരത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും അപ്പൊ ഉറക്കത്ത് മരിച്ചുപോയാൽ ആയി മരിക്കും ടി വി കാണുന്നവർ വാട്സപ്പ് ഉപയോഗിക്കുന്നവർ മറ്റ് മെസ്സേജുകൾ കൈകാര്യം ചെയ്യുന്നവർ ഉറങ്ങുന്നതിന്റെ പതിനഞ്ചു മിനിറ്റ് മുമ്പ് അത് ഓഫാക്കണം ഒരു വിഷയത്തിലേക്ക് നമ്മൾ വരുമ്പോ വരുന്നതിന്റെ കുറച്ച് മുമ്പ് ബന്ധങ്ങൾ വിച്ഛേദിച്ച് കടന്നു വരണം നിസ്കാരത്തിന് നല്ല ഖുഷുവു കിട്ടണ്ടേ അല്ലേ നിസ്കാരത്തിന് ഖുഷു കിട്ടണം എന്ന് പറയുന്നവര് കൈപോക്ക് നല്ല ഖുഷുവു കിട്ടുന്നുണ്ട് എന്ന് പറയുന്നവർ കൈവോക്ക് തുഷു എല്ലാവർക്കും കിട്ടും വളരെ ഈസിയാണ് അത് അതിന് നിസ്കാരത്തിൽ നിൽക്കുമ്പോഴും കേശയിൽ ഫോൺ ചെയ്തിട്ട് കൈയോട്ടെ ഓഹ് അല്ലെങ്കിൽ ഈ നിസ്കാരത്തിന് മുസല്ലയിൽ നിൽക്കുമ്പോഴും വന്നിട്ട് ചുവട്ടിൽ പറയും മസാല അതൊഴിവാക്കാനാണ് നിസ്കാരത്തിലേക്ക് വരുമ്പോൾ തന്നെ മനസ്സ് അതിലേക്ക് പാകമായി വരണം അതിനെന്താ ചെയ്യേണ്ടത് വീട്ടിൽ നിന്ന് ഉതൂ ചെയ്ത് നടന്നു പോകണം മസ്ജിദിലേക്ക് മസ്ജിദ് പോയിട്ട് അവിടെ വെച്ച് എടുക്കല്ല അപ്പൊ പിന്നെ കാർപ്പറ്റ് ഒക്കെ നനയും അതിൽ പൂപ്പു പിടിക്കും ചെയ്യുന്നവന്റെ മൂക്ക് കൊണ്ട് ഇങ്ങനെ വലിച്ചിട്ട് അവന് ജലദോഷം വരും അപ്പൊ വീട്ടിൽ നിന്ന് തന്നെ മുതൂ ചെയ്ത് പോകണം നടന്നു പോകണം അപ്പൊക്കെ അവന്റെ മനസ്സിൽ ഇങ്ങനെ നിരസ്കാരം വന്നുകൊണ്ടേയിരിക്കും സക്കീനത്തു വക്കാറോടുകൂടി കൂടി പോകണം എന്ന് പറഞ്ഞാൽ എന്താ ആരെങ്കിലും വന്ന് സലാം പറഞ്ഞാൽ സംസാരിക്കാൻ വന്നാലൊക്കെ സീരിയസ്ലി വലൈക്കും ഞാൻ നിസ്കാരത്തിലേക്ക് പോവുകയാണ് എന്ന് സീരിയസിനോട് കൂടി പോകണം അതാണ് വക്കാർ എന്ന് പറയുന്നത് ഓടിയും ചാടിയും പോകരുത് അവിടെ ചെന്ന് അങ്ങോട്ട് വള്ളിയിലേക്ക് കയറുമ്പോൾ ദുനിയാവ് മാറ്റിവെച്ചു എല്ലാ കെട്ടും പുറത്തു വെച്ചിട്ടാണ് കടക്കുന്നത് പിന്നെ കാത്തിരിക്കുകയാണ് എക്കാമത്ത് കൊടുക്കുമ്പോൾ വീണ്ടും ബാക്കിയൊക്കെ ഒഴിവാക്കി പിന്നെ തക്ബീർ ചൊല്ലുമ്പോ തട്ടി മാറ്റി പുറത്തേക്കിട്ട് ഹൃദയത്തിൽ കൈവച്ചു അങ്ങനെ വരുമ്പോ ആ നിസ്കാരത്തിന് നല്ല ഖുഷു ഉണ്ടാകും എന്താണ് ഖുഷു ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ നിസ്കരിക്കുകയാണ് എന്നൊരു ബോധം ഉണ്ടാവുക അത് തന്നെ അപ്പൊ നമുക്കൊരു കിയാമ് മുഴുവനും ഖുഷു കിട്ടൂല്ലെങ്കില് ഒരു ഒരു മിനിറ്റ് എല്ലാ എല്ലാ പാട്ടിലും ഒരു സമയം ഒരു ചെറിയൊരു ലഹ്ല ഖുഷു ഉണ്ടാകാൻ ശ്രമിക്കാം റുഖുവിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ഖുഷു ഉണ്ടാവുക അങ്ങനെ ശ്രമിച്ചാൽ പിന്നത് നിറഞ്ഞു നിറഞ്ഞു വന്ന് മുഴുവൻ സമയവും നിസ്കാരത്തിൽ കടന്നാൽ അവസാനിക്കുന്നതുവരെ അവൻ അള്ളാഹുവിന്റെ ദാഖ്യറായി മാറും എന്തിനാണ് നിസ്കരിക്കുന്നത് കടങ്കൊടുത്തതൊക്കെ ഓർമ്മ വരാൻ വേണ്ടി കണക്ക് എഴുതി വെക്കാത്തതൊക്കെ രാത്രി ഓർമ്മ വരാൻ വേണ്ടി അതിനല്ല അക്ലിക്കിരി നിസ്കാരം ധിക്റായി മാറണം അതിനാണ് നിസ്കാരം നിസ്കാരവും നോമ്പും ഹജ്ജും എല്ലാം അതിനു വേണ്ടിയാണ് പക്ഷെ നമ്മുടെ ജീവിതം ഒരു നല്ല ഉത്തമ ജീവിതം ആകണം നമ്മുടെ ജീവിതം കണ്ടാൽ നമ്മുടെ നാട് കണ്ടാൽ ഒരൊറ്റ കുട്ടിയും പറയരുത് ഇവരെ ഈ നാട്ടിൽ പറ്റൂല ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ പറഞ്ഞേക്കണം എന്ന് ആരും പറയരുത് പറയാതിരിക്കണമെങ്കിൽ എന്തു വേണം നമ്മളെ കൊണ്ട് ഈ ഉണ്ട് എന്ന് തോന്നണം നമ്മളെ കൊണ്ട് ഈ ഭൂമിക്ക് യാതൊരു ചെറുവും ഇല്ല എന്ന് മനസ്സിലാകണം അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ സഞ്ചി കൊണ്ടുവന്ന് വലിച്ചെറിയുന്നവനാണ് നമ്മളെങ്കിൽ എന്ത് ചെയ്യും ഇവനെ കൊണ്ട് ഈ നാടിന് ശല്യമാ പോയിക്കോട്ടെ പാകിസ്ഥാൻ റോഡിലൂടെ വീടി വലിച്ചു നടക്കുന്നവനാണെങ്കിൽ അവനെ കൊണ്ട് ആളുകൾക്ക് ക്യാൻസർ ഉണ്ടാകുമ്പം പോയിക്കോട്ട പാകിസ്ഥാൻ റോഡ് സൈഡിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവനാണെങ്കിൽ നമ്മൾ ഈ നാടിന് ശല്യമായിരിക്കും അപ്പൊ നമ്മൾ ദീനനുസരിച്ച് ജീവിക്കുന്നവരാകണം സസ്റ്റൈനബിൾ സൊസൈറ്റി സൊസൈറ്റിയാകണം എന്താണ് സസ്റ്റൈനബിൾ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ സുസ്ഥിരമായ ഒരു സമൂഹമായി നമ്മൾ മാറണം ആരംഭ ആരും അലിഹി തങ്ങൾ ഗ്രാമീണനായിരുന്നോ അല്ലെങ്കിൽ നഗരവാസിയായിരുന്നോ എന്തായിരുന്നു നാഗരികതയാണ് റസൂൽ ഉല്ലാഹിതങ്ങൾ പഠിപ്പിച്ചത് അതുകൊണ്ട് മോശമായ സംസ്കാരമുള്ളവനെ പറ്റി ആൾക്കാർ പറയും അവനൊരു ഗ്രാമീണനാണ് ആദിവാസിയാണ് വയനാട്ടുകാരനാണ് എന്നൊക്കെ പറയും അവനൊരു നല്ല സംസ്കാരമുള്ളവനാണെങ്കിലോ അവൻ നാഗരികനാണ് നഗരത്തിൽ ജീവിക്കുന്നവനാണ് എന്ന് പറയും അല്ലെ സൂലഹി വസ്ലമതങ്ങൾ മക്കയിൽ നിന്ന് യാത്ര പോയത് ഹിജറ പോയത് യസ്രിബ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് ഈത്തപ്പനത്തോട്ടങ്ങളും പച്ചക്കറി കൃഷിയും ഒക്കെ ഉള്ള ഒരു ഗ്രാമത്തിലേക്കാണ് പോയത് ആ ഗ്രാമത്തിനെ നബിതങ്ങൾ വിളിച്ചത് മദീന റസൂൽ റസൂൽ സിറ്റി എന്നാണ് അതിനെ അതിനെപ്പറ്റി വിളിച്ചത് റസൂൽ സിറ്റി നബിതങ്ങളുടെ നഗരമാണ് എന്താണ് നാഗരികത എന്ന് പറഞ്ഞത് നമ്മളിപ്പോ കാടാമ്പുഴയിലാണ് അല്ലേ കടാമ്പുഴയും ചേണ്ടിയും പാങ്ങും അതുപോലെ നമ്മുടെ ഇങ്ങനെ വന്നിട്ട് വെട്ടിച്ചിറയും പുത്തനത്താണിയും എല്ലാം ചേർന്ന് ഇത് കേരളം ഒരു നഗരമാണ് ഒരു ഗ്രാമം അല്ല കുറെ ഗ്രാമങ്ങൾ ചേർന്ന് ഒരു നഗരമാണ് ആണ് അപ്പൊ നാഗരികത നമ്മിലുണ്ടാകണം മദീനയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ മദീനയാകണം എന്താണ് മദീന മദീനയിൽ റസൂദ്ല്ലാഹിഹു അലിഹു വസ്ലമ തങ്ങൾ കാർഷിക നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് അവിടെ സൂക്ക് ബാസാർ അഥവാ ചന്ത ഉണ്ടാക്കിയിട്ടുണ്ട് മദീനയിൽ വീടുണ്ടാക്കുന്നതിന് ഹൗസിംഗ് നിയമങ്ങൾ വെച്ചിട്ടുണ്ട് ബിൽഡിംഗ് ആക്ട് കൊണ്ടുവന്നിട്ടുണ്ട് മദീനയിൽ മാലിന്യങ്ങൾ സംരക്ഷിക്കുന്നതിന് നിയമം കൊണ്ടുവന്നിട്ടുണ്ട് മദീനയിൽ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് നിയമം കൊണ്ടുവന്നിട്ടുണ്ട് ഇത് മദീനയിൽ കൊണ്ടുവന്നിട്ടുണ്ട് അത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പാലിക്കാൻ വേണ്ടിയാണ് എന്താണ് റസൂഹി തങ്ങൾ മദീനെ പറ്റി പറഞ്ഞത് അക്കയെ ഹെറമാക്കി ഞാൻ മദീനെ ഹെറമാക്കി എന്താണ് ഹെറമാക്കിയതുകൊണ്ട് ഇവിടെ മരം നടണം ഇവിടെ മരത്തിന്റെ കൊമ്പ് വെട്ടരുത് മരം മുറിക്കരുത് മരത്തിന്റെ കൊമ്പ് വെട്ടരുത് ഇത് ഗ്രീൻ സിറ്റി ആകണം അപ്പൊ നമ്മളെല്ലാവരും മരം നടണം വർഷത്തിൽ ഒരു മരമെങ്കിലും നടണം അപ്പൊ അറുപത് കൊല്ലം ജീവിച്ചാൽ അമ്പത് മരമെങ്കിലും നടൂലേ അപ്പൊ ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ശല്യം ഉണ്ടാകൂല ആളുകൾക്ക് ക്യാൻസർ വരില്ല അവിടെ വേട്ടയാടാൻ പാടില്ല പക്ഷികളെയും മൃഗങ്ങളെയൊന്നും വേട്ടയാടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ബയോഡൈവേഴ്സിറ്റി ആണ് ഇവിടെ ജൈവ വൈവിധ്യം കാത്തു സൂക്ഷിക്കണം എല്ലാറ്റിനെയും വെടിവെച്ചും പുകയിട്ടും നശിപ്പിക്കരുത് എല്ലാ ജീവികൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം കൊടുക്കണം മലിനവെള്ളം ഒഴുകിയിരുന്ന ഒരു നദിയുണ്ടായിരുന്നു മദീനയിൽ വാദി വാദിപുത്ര അതുകൊണ്ട് തന്നെ മദീനയിൽ വന്ന എല്ലാ ആളുകൾക്കും പനി പിടിച്ചിരുന്നു പറഞ്ഞു പോയിട്ട് പഠിക്കണം അതിന്റെ പരിസ്ഥിതിയുടെ പ്രശ്നം എന്താണ് അവര് ചെന്നിരുന്ന് പഠിച്ചു എൻവയർമെന്റ് റിപ്പോർട്ട് സമർപ്പിച്ചു ആ പുഴ ഒഴുകുന്ന ദിശ ശരിയല്ല അത് മാറ്റിയിട്ട് ഒഴുക്കണം അതിലേക്ക് കാറ്റും വെളിച്ചവും വേണ്ട രൂപത്തിൽ കിട്ടുന്നില്ല അതിന്റെ ദിശ മാറ്റിയൊഴുക്കി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ദുർഗന്ധം വമിക്കുന്ന ചവർപ്പുള്ള വെള്ളം നല്ല ശുദ്ധ വെള്ളമായി മാറി അരം അലി ഹസ് കയ്യിലെടുത്ത് മുഖം കഴുകി എല്ലാവർക്കും കാണിച്ചു കൊടുത്താ ലാബ് റിപ്പോർട്ട് ഇനി എല്ലാവർക്കും ആ വെള്ളം ഉപയോഗിക്കാം മദീനയുടെ പരിസ്ഥിതി തന്നെ മാറി നല്ല വായു വന്നു എല്ലാവർക്കും അവിടെ ജീവിക്കാൻ ഇഷ്ടമായി നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകൾ അരുവികൾ പുഴകൾ കുളങ്ങൾ എന്താ പറയുക ഇവിടെ ഈ വേറെന്തോന്ന് പറയലുണ്ടല്ലോ കനാലുകൾ അയിനല്ല അയിൻ എന്താ പറയുന്നത് തോടുകൾ അതല്ല വേറൊരു സാധനം ഉണ്ട് നമ്മൾ ഒതുക്കങ്ങളിലപ്പോ ഞാൻ പറയലേ എന്നെ കുളിക്കാൻ പോകുന്ന സ്ഥലത്തിന് ചോലകൾ ഇതെല്ലാം സംരക്ഷിക്കണം അപ്പൊ നമ്മള് പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിയും കുപ്പിയും സാധനമൊക്കെ കൊണ്ടുവന്ന് അതിൽ വലിച്ചെറിഞ്ഞാൽ അള്ളാഹുവിന്റെ പറയേണ്ടി വരും ഹിതായത് നഷ്ടപ്പെട്ടു പോകും ഹിതായു കൊടുക്കൂല അപ്പൊ നമ്മളൊരു മിഠായി തിന്നിട്ട് കവറ് പുറത്തേക്ക് പറച്ച് വലിച്ചെറിഞ്ഞാലോ ഹിതായു നഷ്ടപ്പെട്ടു അതെങ്ങനെ മഴ പെയ്താൽ ഈ പ്ലാസ്റ്റിക്കിന്റെ ഇല ഒഴുകിയിട്ട് പുഴയിൽ ചെല്ലും അത് കടലിൽ ചെല്ലും അവിടെ നിന്നൊരു മീൻ തിന്നും ആ മീൻ ചത്തുപോകും നമ്മളെ കൊണ്ടൊരു ജീവി നച്ചുപോയില്ലേ ചത്ത മീനിങ്ങനെ പൊന്തി വന്നിട്ട് കടലിന്റെ മുകളിൽ കിടക്കും ബാക്ടീരിയകളും വന്ന് അതിനെ ചത്ത് നശിപ്പിക്കും അപ്പം മീന്റെ പള്ളി നേരത്തെ പ്ലാസ്റ്റിക് പുറത്തു കൊണ്ടുവരും അപ്പൊ വേറൊരു മീൻ വന്നിട്ട് പിന്നെയും തിന്നു നമ്മൾ ഒരൊറ്റ മിഠായി തോലാണ് പത്തോ പതിനഞ്ചോയെ കൊല്ലാൻ കാരണമായി തീരുന്നത് എങ്കിൽ നമ്മൾ അക്രമിയല്ലേ അപ്പൊ നമ്മൾ തന്നെ നേരക്കു നേരെ കത്തിയെടുത്ത് കുത്തുക എന്ന് മാത്രം വിചാരിക്കേണ്ട മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയമം കൊണ്ടുവന്നു ഒരു വീട് വെക്കുമ്പോൾ മറ്റേ വീടിന്റെ ഭാഗത്തേക്ക് വരുന്ന കാറ്റ് തടയരുത് ഈ വീട്ടിന്റെ പുക മറ്റേ വീട്ടിലേക്ക് പോകാൻ പാടില്ല അപ്പൊ എല്ലാ വീടിന്റെയും പുകക്കുഴൽ ഒരേ ഭാഗത്താകണം ഒരു നാട്ടിലെല്ലാം ഒരേ വലിപ്പമുള്ള വീടാണെങ്കിൽ എല്ലാം അതേ വലിപ്പത്തിലാകണം എല്ലാവരുടെയും ഒരു തറനിലയുള്ള വീടാണ് അപ്പൊ നീ രണ്ട് നില ഉണ്ടാക്കിയാൽ മറ്റവന്റെ കാറ്റ് തടയും എല്ലാം രണ്ട് നിലയാണെങ്കിൽ രണ്ട് നില തന്നെ കാറ്റുകൾ തടയരുത് നിന്റെ മാലിന്യം മറ്റൊരു ഭാഗത്തേക്ക് ഒഴുക്കരുത് വേസ്റ്റ് മാനേജ് ചെയ്യാൻ ഇസ്ലാമിൽ നിയമം കൊണ്ടുവന്നില്ലേ മാലിന്യങ്ങൾ വലിച്ചെറിയാൻ പാടില്ല എല്ലും പല്ലും നഖവും മുടിയും പ്ലാസൻ്റെയും ഹൈതവശിഷ്ടങ്ങളും അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം കുഴിച്ചിടണം കാഷ്ടവും മൂത്രവും പോലുള്ള നജസ്സുകൾ അത് ഭൂമിയിൽ മറക്കണം പക്ഷേ വധുവിന്റെ വെള്ളവും കുളിയുടെ വെള്ളവും പോലുള്ള മുസ്താമലായ വെള്ളം ഈ കാഷ്ടത്തിന്റെയും മൂത്രത്തിന്റെയും കൂടെ ചേർക്കാൻ പാടില്ല കാരണം അതെല്ലാം കൂടെ ഒരു ടാങ്കിലേക്ക് വിട്ടാൽ അത് ഭൂമിയൊന്നാകെ പരന്ന് ഭൂമി മലിനമായി പോകും മുസ്താമലായ വെള്ളം വേറെ നജസ് വേറെ ഇനി ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ എല്ലും മുള്ളും കറിവേപ്പിലയും തക്കാളിയുടെ തോടും ഇങ്ങനെ വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ അതും നെജസിൽ കൊണ്ടുപോയിടരുത് അത് വേറെ സംസ്കരിക്കണം ഇപ്പോ വലിയ വലിയ മുന്തിയ സ്ഥലങ്ങളിൽ പോയാൽ വേസ്റ്റിന്റെ ഡബ്ബ കാണാം മഞ്ഞ നീല പച്ച വെള്ള പ്ലാസ്റ്റിക് കടലാസ് ഭക്ഷ്യം മറ്റ് അവശിഷ്ടങ്ങൾ എന്ന് പറഞ്ഞിട്ട് മുന്തിയ സംഗതിയാണിത് ആരാണ് കൊണ്ടുവന്നത് കൊണ്ടുവന്നത് അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് നാഗരികത എന്ന് പറഞ്ഞ നമ്മൾ ജീവിക്കുന്നത് ഒരു ഗ്രാമത്തിലാണെങ്കിലും കുറെ ഗ്രാമങ്ങൾ ചേർന്നതാണ് ഒരു നഗരം അപ്പൊ നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം അപ്പോഴേ പൂർണമായ സുന്നിയാവുകയുള്ളൂ ആവശ്യമില്ലാതെ മരങ്ങൾ വെട്ടിക്കളയരുത് ഒരു മരം വെച്ചാൽ എത്ര കൂലി കിട്ടും ഒരു മരം കുഴിച്ചിട്ടാൽ ആ മരം മനുഷ്യന് തണൽ നൽകും ആ മരം നിന്റെ കണ്ണിന് കുളിർമ നൽകും കാഴ്ച കൂട്ടും പച്ചപ്പുകളിലേക്ക് നോക്കൽ നബിതങ്ങൾക്ക് ഇഷ്ടമായിരുന്നു അപ്പൊ പച്ചപ്പുകളിലേക്ക് നോക്കണം പച്ചപ്പ് എന്റെ അടിച്ച പോരാ പച്ച ഇലകളിലേക്ക് സോ അതിന്റെ കൂലി കിട്ടും പക്ഷികൾക്ക് കൂടുണ്ടാക്കാൻ അവിടെ സ്ഥലം കിട്ടും അതിന്റെ കൂലി നിനക്ക് കിട്ടും അതിലുണ്ടാകുന്ന കൈകനികൾ മനുഷ്യനും ഭക്ഷിക്കും പക്ഷികളും ഭക്ഷിക്കും അതിന്റെ കൂലി നിനക്ക് കിട്ടും നിനക്ക് പഴങ്ങൾ കിട്ടും ആ മരത്തിൽ നിന്ന് ഓക്സിജൻ കിട്ടും അത് മനുഷ്യർക്ക് മുഴുവനും ജീവിക്കാനുള്ള പ്രണവായുവാണ് അതിന്റെ പേരിൽ കൂലി കിട്ടും ഈ മരം കുറെ കാലം കഴിയുമ്പോൾ മുറിച്ചിട്ട് നിനക്ക് വീടുണ്ടാക്കാം അപ്പോൾ പത്ത് മരം നീ വെച്ചിട്ടുണ്ടാകും തിരേ മുറിക്കാൻ പാടില്ല എന്നല്ല ഒന്ന് മുറിക്കുമ്പോൾ പത്തു വെക്കണം അപ്പൊ ഒറ്റ മരം നേടുമ്പോൾ പത്ത് തരത്തിലുള്ള ജോലി പത്ത് തരത്തിലുള്ള കൂലി നിനക്ക് ലഭിക്കും ആ നീയത്തോടു കൂടി വെച്ചാൽ എല്ലാവരും മരം നടണം ർക്കസ് ഇരുപത്തിമൂ നാല്പത്തി മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി ട്രീ പത്തു ലക്ഷം മരങ്ങൾ നടണം ആരാണ് നടക്കെ നിങ്ങളെല്ലാവരും ഒരു മരം നടണം നട ഒരു മരം നടാൻ തയ്യാറുള്ള ഒരു കൈവക്ക് അപ്പൊ ആയിരത്തി അഞ്ഞൂറ് മരമായില്ലേ അങ്ങനത്തെ നൂറ് സ്ഥലത്ത് പോയാൽ ഒന്നര ലക്ഷമായി അപ്പൊ പത്ത് ലക്ഷം നടാൻ എന്താ മടിയുള്ളത് നടണം പറഞ്ഞാൽ പോരാ അതിന് പത്തു കൂലി കിട്ടും പത്ത് നീയ്യത്ത് വെക്കണം പെൺകുട്ടികളെ കെട്ടിക്കാനൊക്കെ ഉള്ളു കുട്ടികൾ ജനിച്ച അപ്പ പത്ത് മരം അങ്ങോട്ട് നട്ട കെട്ടിക്കാൻ പ്രായമാകുമ്പോഴേക്ക് അഞ്ചു ലക്ഷമോ പത്ത് ലക്ഷമോ ഇരുപത്തിയഞ്ചു ലക്ഷത്തിനൊക്കെ വിൽക്കാനുണ്ടാകും ഒരു തേക്ക് എത്ര ഉറുപ്പിക്കാ വിൽക്ക എന്താണ് നിനക്ക് ചിലവുള്ളത് ഒരു തേക്ക് വളർത്താൻ ഒരു ചെലവില് ഒരു പാര ഒരു പാര കൊണ്ട് ഒരു തൈ വെച്ചാൽ മതി വെള്ളം നനക്കണ്ട വളമിടണ്ട വേലി കെട്ടണ്ട ഒന്നും ചെയ്യണ്ട കള്ളാഹു നോക്കിക്കൊള്ളും എന്ന ആയത്ത് ഓതിയിട്ട് വെക്കണം കൃഷി ചെയ്യുമ്പോ ഒക്കെ ആയത് ഓതണം